ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി നമ്മൾ വർക്കിന് കിട്ടിയിട്ടുണ്ട്. അതിന് മെയിനായിട്ട് നമുക്ക് കീ സെറ്റ് മാറ്റണം, അതേപോലെ സ്പീഡോമീറ്റർ ചെക്ക് ചെയ്യുക, എഞ്ചിൻ ഓയിൽ മാറ്റുക, ബാറ്ററി ചെക്ക് ചെയ്യുക. ഇത്രയും കേസാണ് പറഞ്ഞത്. വേറെ നമുക്ക് ജനറലായിട്ട് സർവീസോ വേറെ കംപ്ലയിൻസുകളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ പറഞ്ഞേക്കണ വർക്കിന് വേണ്ടിയിട്ടാണ് നമ്മൾ കയറ്റിയേക്കണത്. അപ്പോൾ നമ്മളതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാൻ വേണ്ടി നമ്മൾ അഴിച്ചിട്ടുണ്ട്. ഓയിൽ മോശമായിട്ടുണ്ട്, ലെവൽ കുറവ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഓയിൽ മാറ്റി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ കീ സെറ്റ് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കീ സെറ്റ് നമ്മൾ അഴിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നിലവിൽ പഴയ കീ സെറ്റ്. കീ സെറ്റ് എന്ന് പറയുമ്പോൾ ഇഗ്നീഷ്യൻ വരും, ടാങ്ക്, അതേപോലെ സീറ്റിൻ്റെ ലോക്കറിൻ്റെ എത്ര ഐറ്റമാണ് സെറ്റായിട്ട് വരും തന്നെ. അപ്പോൾ അത് നമ്മൾ മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ സെറ്റാണ് നമ്മളിപ്പോൾ വെച്ചേക്കണേ കേട്ടോ. ഹീറോൻ്റെ കമ്പനി ഒറിജിനൽ ഐറ്റം തന്നെ വെച്ചാണ്. നമുക്ക് ഒറിജിനൽ പാർട്സ് നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ അത് തന്നെ വെച്ച് നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ബാറ്ററിയുടെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതേ സെൽഫ് കാര്യങ്ങളൊന്നും വർക്കിംഗ് അല്ലായിരുന്നു. അത് നമ്മൾ ഇഗ്നീഷൻ സ്വിച്ച് നിങ്ങളവിടെ കണക്ട് ചെയ്ത് സോൾവ് ഇത് കൊടുത്തു കഴിഞ്ഞപ്പോഴേ അത് ബോഡി ടച്ചായിട്ട് ഫ്യൂസ് പോയർന്നാണ്. ബാറ്ററി 2020 മോഡൽ ബാറ്ററിയാണ്. വോൾട്ടൊക്കെ നോക്കുമ്പോൾ നമുക്ക് 12, 12.5 വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ 7.9-ലേക്ക് പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഓൾറെഡി ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. സെൽഫ് ഇപ്പം അടിക്കുന്നുണ്ട്, ഇപ്പം സെൽഫ് അടിക്കുന്നുണ്ട്. എത്ര നേരം അടിക്കുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ബാറ്ററി അഴിച്ച് ചാർജർ ഇട്ടാൽ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് അഴിച്ചെടുക്കുമ്പോൾ തന്നെ ഫുൾ സ്റ്റിൽ ഡെഡിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിലവിലൊന്നും ചെയ്യേണ്ട, ഈ രീതി തന്നെ നിലനിർത്താം. ഫ്യൂസ് പോയർന്ന കേസ് നമ്മൾ സോൾവ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിലവിൽ സെൽഫിൻ്റെ കണ്ടീഷൻ ഓക്കെയാണ്. പക്ഷെ അത് എത്ര ദിവസം എത്ര മണിക്കൂർ നിൽക്കുന്നൊന്നും നമുക്ക് പറയാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. കാരണം അത്രയ്ക്കും ലോയാണ് ബാറ്ററി. അപ്പോൾ അത് ആ രീതിയിൽ നമ്മൾ ക്ലോസ് ചെയ്യുന്നുണ്ട്. ഇനി അതല്ല ബാറ്ററി മാറ്റണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് പറഞ്ഞേക്കാം കേട്ടോ. ബാറ്ററി മാറ്റി വെച്ചാലാണ് ആ പ്രോബ്ലം 100% സെൽഫിൻ്റെ കേസ് റെഡി ആവുള്ളൂ. ഇതല്ലെങ്കിൽ ഇപ്പോൾ സെൽഫ് എടുക്കും, ചിലപ്പോൾ രണ്ടടി നാളെ കാലത്തടിക്കുമ്പോൾ കംപ്ലയിൻറ്റ് വാങ്ങിച്ചേക്കാം, ചിലപ്പോൾ ഇന്ന് തന്നെ കംപ്ലയിൻറ്റ് കാണിച്ചേക്കാം. പിന്നെയുള്ളൊരു കംപ്ലയിൻറ്റ് സ്പീഡോമീറ്ററിൻ്റെ കേസാണ് പറഞ്ഞത്. സ്പീഡോമീറ്റർ നമ്മൾ നോക്കുമ്പോൾ ക്രൗണ് പിനിയൻ സെറ്റ്, ഇതിൻ്റെ ഉള്ളിൽ പിനിയൻ സെറ്റൊക്കെ സ്റ്റക്കായിരിക്കുക, കേബിൾ ഫുള്ളായിട്ട് സ്റ്റക്കായി പോയേക്കാം. അപ്പോൾ എനിക്ക് തോന്നുന്നു മീറ്റർ വർക്ക് ചെയ്യാതെ ആയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്, അല്ലെങ്കിൽ കുറച്ച് നാളുകളായിട്ടുണ്ട്. കാരണം പറയാൻ കാരണം നമ്മളിപ്പോൾ മീറ്റർ കണക്ട് ചെയ്യുന്നത് ഇവിടെ വരുന്ന സെൻസർ യൂണിറ്റ് മേക്കാ, ഈ യൂണിറ്റ് മേക്കാ. അപ്പോൾ അത് നമ്മൾ നോക്കുമ്പോൾ അതും ഓൾറെഡി ടൈറ്റ് ആയേക്കാണ്. അപ്പം നിലവിൽ ഒന്നോലെ നമുക്ക് ഇപ്പോൾ സ്പീഡോമീറ്റർ നമ്മൾ സെറ്റ് ചെയ്തു, കേബിളൊക്കെ കണക്ട് ചെയ്തു എന്ന് വയ്ക്കുക. ഈ യൂണിറ്റ് ഓൾറെഡി ടൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ കേബിളിൻ്റെ വണ്ണം അത്ര ഉള്ളൂ, ചെറിയ റോപ്പാണ്. അപ്പോൾ അത് ടൈറ്റ് കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ലോഡായിട്ട് പിരിഞ്ഞ് ഒന്നോലെ പൊട്ടിപ്പോവും, അല്ലെങ്കിൽ ക്രൗൺ പിനിയൻ സെറ്റ് വീണ്ടും കംപ്ലയിൻറ്റ് വരും. ഇനി അതല്ല പൊട്ടിയിട്ടുമില്ല, ക്രൗൺ പിനിയൻ സെറ്റും കംപ്ലയിൻറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് വർക്ക് ചെയ്യണതിൻ്റെ ഒരു മൂളിച്ച സൗണ്ട് ഫ്രണ്ടിൽ നിന്ന് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രോബ്ലം കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ സൗണ്ട് കേട്ടാലും കുഴപ്പമില്ല, ഇനി അതല്ല കേബിൾ മാറ്റി ഇടയ്ക്ക് പൊട്ടാണെങ്കിൽ പൊട്ടട്ടെ എന്നുള്ളൊരു മൈൻഡിൽ വേണം നമ്മൾ ഇടാനായിട്ട്. അപ്പം അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ ചെയ്ത് നോക്കാം. പിന്നെ ഓൾറെഡി മീറ്റർ ഡിസ്പ്ലേ ഒക്കെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ വെറുതെ അത് ചെയ്യണമെന്നുള്ള ദിവസം നോക്കാം. കംപ്ലൈൻറ്റ് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇട്ടുന്നുള്ളൂ കേട്ടോ. എസ്റ്റിമേറ്റിൽ ഞാൻ കേബിളിൻ്റെയും ക്രൗൺ പിന്നിനും ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് നിങ്ങളൊന്ന് റിപ്ലൈ ഇടാം. കാരണം അത് ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. നോക്കിയിട്ട് പറഞ്ഞാൽ.
അപ്പോൾ ഞാനതിൻ്റെ ഒരു ഓവറോൾ ഒരു എസ്റ്റിമേറ്റ് ഇടാം. ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന വർക്കിൻ്റെ മാത്രമാണ് നമ്മളിപ്പോൾ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തിയാണ്. നമ്മൾ ജനറലായിട്ടുള്ള സർവീസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ ബാക്കി എന്തെങ്കിലും വർക്കുകൾ ഉണ്ടെങ്കിൽ നോക്കുള്ളൂ, ചെക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞേക്കണ കംപ്ലയിൻസിനുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ പ്രിപ്പയർ ചെയ്യാം. മാറ്റുന്ന ഇപ്പോൾ കീ സെറ്റ്, എഞ്ചിൻ ഓയിൽ അടക്കമുള്ള ഐറ്റംസിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ആ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്തേരെ. നമുക്ക് ആ റിപ്ലൈ കിട്ടിയ അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.